നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസോ അല്ലെങ്കിൽ പ്രീ ഡയബറ്റീസോ ഉണ്ടെങ്കിൽ ചെയ്യേണ്ട, നടപ്പിലാക്കേണ്ട ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളുടെ H B A one C five point സിക്സിന് മുകളിലോ അല്ലെങ്കിൽ രക്തത്തിൽ നമ്മളുടെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ലെവൽസ് ഏഴ് യൂണിറ്റിന് മുകളിലോ ഉണ്ടെങ്കിലാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ്, പ്രീ ഡയബറ്റീസോ ഉണ്ടെന്ന് പറയുന്നത്. ചെയ്യേണ്ട ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം shift to one G diet എന്നുള്ള. സാധാരണ ഒരു വ്യക്തി ഫോർ ജിയും ഫൈവ് ജിയും ഒക്കെയാണ് പലപ്പോഴും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുള്ളത്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടത് ഒരു വൺ ജി ഡയറ്റാണ്. അതായത് കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് സിഗ്നിഫിക്കൻ്റായിട്ട് കുറയ്ക്കാവുന്ന രീതിയിൽ പതുക്കെ പതുക്കെ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണത്തിൽ ധാന്യങ്ങൾ ഉൾപ്പെടുത്തുന്ന ഒരു പുതിയ ഭക്ഷണക്രമത്തിലോട്ട് മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്റ്റെപ്പ് സ്റ്റാർട്ട് ലിഫ്റ്റിംഗ് വെയിറ്റ്. നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണല്ലോ പേശികൾ. പേശികൾ നിർമ്മിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്സസൈസ് വെയ്റ്റ് ലിഫ്റ്റിംഗ് തന്നെയാണ്. പേശികളുണ്ടെങ്കിൽ ഗ്ലൂക്കോസിനെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സൂട്ട് കേസ് നിർമ്മിക്കാൻ നമുക്ക് സാധിക്കും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ വിസറൽ ഫാറ്റ്, അതായത് ഇൻട്രാ അബ്ഡമിനൽ ഫാറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതിന് പറ്റുന്ന ഏറ്റവും നല്ല വ്യായാമം ഒരു moderate level of cardio എക്സസൈസാണ്. ആ അത്തരത്തിലുള്ള എക്സസൈസ് ആഴ്ചയിൽ ഒരു തുടർച്ചയായി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ അറുപത് മിനിറ്റ് വരെ ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും ചെയ്യാമെന്നുള്ള. നാലാമത്തെ പ്രധാനപ്പെട്ട ഒന്ന് വീണ്ടും ഭക്ഷണത്തിലോട്ടാണ്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണത്തിലോട്ട് മാറുക എന്നുള്ള. ഇത്തരമൊരു പോഷക ഘടന, ഒരു ഭക്ഷണത്തിലൊരു പോഷക ഘടന വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി ഒന്ന് വർദ്ധിപ്പിക്കുക, ജി എൽ പി വണ്ണിൻ്റെ പ്രൊഡക്ഷൻ ഒന്ന് കൂട്ടുക, അതുപോലെ തന്നെ സറ്റിയേറ്റ്, അതായത് ഭക്ഷണം കഴിച്ചാൽ തൃപ്തിയാവുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണക്രമത്തിലോട്ട് മാറുക എന്നുള്ള. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ആസ്പെക്റ്റ് സ്ട്രെസ് ലെവൽസ് കുറയ്ക്കുക എന്നുള്ള. സ്ട്രെസ്സ് സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കോർട്ടിസോൾ നമ്മുടെ ശരീരത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അന്നജം, ഗ്ലൈക്കോജൻ വീണ്ടും ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സ്ട്രെസ്സ് മൂലമുള്ള കോർട്ടിസോളാണ്. ആറാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് സ്ലീപ്പാണ്. ഒരു സർക്കേഡിയൻ റിതത്തിന് ബാലൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്ലീപ്പ് പാറ്റേൺ ഉണ്ടാവാം. നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്കും സർക്കേഡിയൻ റിതവും തമ്മിൽ ഒരു ഹാർമണിയിൽ ഉണ്ടായാൽ സംഭവിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ മെലറ്റോണിൻ ഒരു റിതമിക്കാവും. മെലറ്റോണിൻ റിതമിക്കായാൽ നമ്മുടെ പാൻക്രിയാസിൻ്റെ ഫങ്ഷനും ഇമ്പ്രൂവ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസോ പ്രീ ഡയബറ്റീസോ പോലുള്ള ഒരു ഗോൾഡൻ ഇൻ്റർവെൻഷൻ ടൈം, ഒരുപാട് ജീവിതശൈലി രോഗങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള സമയം, ഏറ്റവും ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഒരു ഇൻ്റർവെൻഷൻ പ്ലാൻ ഡിസൈൻ ചെയ്യാൻ സാധിക്കും.